നമ്മളെ പുതിയൊരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചെന്ന് വിചാരിച്ചോ, എന്തെങ്കിലും ഒരു ബിസിനസ്സോ അല്ലെങ്കിൽ നമ്മൾ പഠിക്കുന്നതോ അങ്ങനെ നമുക്ക് ഉപകാരം ഉണ്ടെന്ന് തോന്നുന്ന എന്തെങ്കിലും ഒരു സാധനം. അപ്പം അതിനെ നല്ലത് പറയുന്നവരും ഉണ്ടാകും, ചീത്തത് പറയുന്നവരും ഉണ്ടാകും. നമ്മളെ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നല്ലതാന്ന് പറയുന്ന ആൾക്കാർ നമുക്കുണ്ടായിട്ട് ഒരു കാര്യവും ഇല്ല. അതായത് ഇപ്പം അറ്റ്ലീസ്റ്റ് ഏറ്റവും ചെറുതായിട്ട് പറഞ്ഞാൽ നമ്മളൊരു നല്ല ഡ്രസ്സ് വാങ്ങി, അല്ലെങ്കിൽ നമ്മളൊന്ന് കണ്ണെഴുതി, ഈ കണ്ണെഴുതിയത് എനിക്ക് ചേരുന്നില്ല എന്ന് പറയാൻ നമ്മ നമ്മളെ കൂടെ ഒരാൾ വേണം. സത്യസന്ധമായൊരു കാര്യം നമുക്ക് കിട്ടണം. നമ്മൾ ചെയ്യുമ്പോൾ അത് ചെയ്തത് ശരിയായില്ല, അത് ഇങ്ങനെ ചെയ്താൽ കുറച്ചുകൂടെ നന്നായേനെ, അങ്ങനെ പറയാൻ ആൾക്കാരുണ്ടാവണം. അല്ലെങ്കിൽ നമ്മളെ കുറ്റപ്പെടുത്താൻ ആൾക്കാരുണ്ടാവണം. നീ എന്ത് കാര്യം ചെയ്തത് ഇങ്ങനെയാണോ ചെയ്യുക എന്ന് പറഞ്ഞ് നമ്മളെ മൊത്തത്തിൽ നമ്മൾ ചെയ്തതിനെ മൊത്തം കുറ്റപ്പെടുത്താൻ ഒരാളുണ്ടാവണം. അപ്പോൾ മാത്രമേ എന്തുണ്ടാവുള്ളൂ എന്നറിയോ, നമുക്ക് സക്സസ് ഉണ്ടാവുള്ളൂ. നമ്മൾ ചെയ്യാൻ വിചാരിച്ച കാര്യം നമ്മളെ തളർത്താൻ ചുറ്റും ആളുകളുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അത് ഏറ്റവും നല്ല ഒരു റിസൾട്ടോട് കൂടിയിട്ട് ചെയ്യാൻ സാധിക്കുള്ളൂ.